Hi friends, welcome to our channel. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് ഒട്ടും തന്നെ ടൈം ഉണ്ടായിരുന്നില്ല, കുറച്ചധികം ബിസി ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റാത്തത്. മോൻ്റെ കാര്യമൊക്കെ ആയിട്ട് കുറച്ച് ബിസി ആയിരുന്നു. അപ്പം ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്കിൻ ബ്രൈറ്റനിങ് മാസ്കാണ്, അല്ലെങ്കിൽ ഒരു വൈറ്റനിങ് മാസ്കാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫേസിൽ മാത്രമല്ലല്ലോ, ഫുൾ ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. ബ്രൈഡ്സ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. കാരണം നമുക്കിപ്പം മാരേജ് ഒക്കെ വരാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു ത്രീ മന്ത്സ് മുന്നേ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ എന്ത് പ്രോഡക്ട്സ് യൂസ് ചെയ്യുന്നതിന് മുന്നേ പാച്ച് ടെസ്റ്റ് മസ്റ്റായിട്ടും ചെയ്യണം. നമ്മുടെ സ്കിന്നിന് അത് അനുയോജ്യമാണോ സ്യൂട്ടബിൾ ആണോ എന്ന് നമ്മൾ അറിയണമല്ലോ, ഐഡൻറ്റിഫൈ ചെയ്യണം. അതിനുശേഷം നമ്മളൊരു കണ്ടിന്യൂസ് ആയിട്ടൊരു ത്രീ മന്ത്സ് ഒക്കെ യൂസ് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു ചേഞ്ച് കാണാനായിട്ട് തുടങ്ങും. ലോങ് ടൈം യൂസിൽ നല്ലപോലെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാം. അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്സ്, ഫൈൻ ലൈൻസ് ഒക്കെ മാറി സ്കിൻ നല്ല ഹെൽത്തി ആയിട്ടും നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല ക്ലിയർ സ്കിൻ കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു മാസ്കാണ്. എല്ലാ ദിവസവും യൂസ് ചെയ്യണം. എന്നും ഒരു നാല് മണിക്ക് ശേഷം യൂസ് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ഡേ ടൈമിൽ മസ്റ്റായിട്ട് സൺസ്ക്രീൻ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഓൾ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ട ഇൻഗ്രീഡിയൻറ്റ് മസൂർ ദാലാണ്. അതായത് ചുവന്ന പരിപ്പ്. മാർക്കറ്റിലും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടും കേട്ടോ. ഇനി ചുവന്ന പരിപ്പ് നിങ്ങളുടെ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു പരിപ്പിന് പകരം നിങ്ങൾക്ക് നമ്മുടെ ചെറുപയറോ അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കടലയുണ്ടല്ലോ, കറി വയ്ക്കാൻ യൂസ് ചെയ്യുന്ന തോടുള്ള കടലയോ വെള്ള വെളുത്ത കടലയോ കറുത്ത കടലയോ ഒക്കെ എടുക്കാം കേട്ടോ. അത് ഇതുപോലെ നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം, ഞാൻ ഒരു പിടി അളവാണ് എടുത്തേക്കുന്നത്, നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് സോക്ക് ചെയ്യണം. ഓവർനൈറ്റ് വേണം സോക്ക് ചെയ്യാനായിട്ട്. അപ്പോഴാണ് നമുക്ക് നല്ല പേസ്റ്റായിട്ട് അരച്ച് കിട്ടുക. അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ അല്ലെങ്കിൽ ടു അവേഴ്സൊക്കെ എങ്കിലും നമ്മളിതൊന്ന് സോക്ക് ചെയ്താൽ കുറേ കൂടി നന്നായിരിക്കും കേട്ടോ. അതിനുശേഷം നമുക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഓട്സിൻ്റെ ഇതാണ്, ഓട്സാണ്. അപ്പം ഇത് രണ്ട് ഇൻഗ്രീഡിയൻ്റാണ് നമ്മൾ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മസൂർ ദാൽ ഇല്ലെങ്കിൽ കടലയോ ചെറുപയറോ എടുക്കാം. അതിന് പകരം നിങ്ങൾക്ക് വൺ പയറൊക്കെ ഉണ്ടല്ലോ, അത് വേണമെങ്കിലും എടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഓട്സാണ്. അതും ഒരു ടേബിൾ സ്പൂണോളം എടുക്കാം. അതിനുശേഷം നമ്മളിത് ഇതുപോലെ വെള്ളം ഒഴിച്ച് സോക്ക് ചെയ്യാനായിട്ട് വയ്ക്കാം. സോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല പേസ്റ്റാക്കി അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അത് നികന്ന് നിൽക്കാനുള്ള വെള്ളം ഒഴിച്ച് കുതിർത്തെടുത്താൽ മതിയാവും. അത് തന്നെ നന്നായിട്ട് കുതിർന്ന് കിട്ടും. അരച്ചെടുക്കുമ്പോൾ ഇതുപോലെ നല്ല തിക്കായിട്ടുള്ളൊരു പേസ്റ്റായിട്ടായിരിക്കും കിട്ടുക. ഈ ഒരു പേസ്റ്റിന് നമുക്ക് ഫൈവ് ടു സെവൻ ഡേയ്സ് വരെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. പാക്കായിട്ട് തയ്യാറാക്കുമ്പോൾ അന്നന്ന് തന്നെ തയ്യാറാക്കി യൂസ് ചെയ്യുക. പാക്കായിട്ട് തയ്യാറാക്കുമ്പോൾ നമ്മൾ എപ്പോഴും ഫ്രഷായിട്ട് തയ്യാറാക്കി യൂസ് ചെയ്യുക. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ബേസിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്നുകൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറേ കൂടി നല്ലതാണ്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടുകയും ചെയ്യും, ഒരു ഫ്രഷ് പാക്കിട്ടൊരു എഫക്റ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ ഒരു പാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം. ബ്രൈഡ്സിനൊക്കെ നല്ല ബെസ്റ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഒന്നര ടീസ്പൂണോളം നമ്മുടെ ആ അരച്ച പേസ്റ്റ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. നിങ്ങൾക്ക് pomegranate, sandalwood, red sandalwood, അതല്ല എന്നുണ്ടെങ്കിൽ വൈറ്റ് സാൻഡൽവുഡ്, ആംല പൗഡർ, അങ്ങനെ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്ത് വേണമെങ്കിലും ചേർക്കാം. മഞ്ഞൾപ്പൊടി വേണമെങ്കിലും ചേർക്കാം. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ള എന്ത് പൗഡറാണോ നിങ്ങളുടെ കയ്യിൽ എക്സ്ട്രാ ഉള്ളത് അത് ആഡ് ചെയ്ത് കൊടുക്കാം. മുൾട്ടാണി മിട്ടിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് നമ്മൾ എപ്പോഴും എടുത്ത് പറയാറുണ്ട്. അപ്പോൾ ഓയിലി ടു നല്ലൊരു ഓയിലി ടു ആക്നെ പ്രോൺ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് മുൾട്ടാണി മിട്ടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് കൂടി കിട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഞാൻ എടുക്കുന്നത് കോഫി പൗഡറാണ് കേട്ടോ. അത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം കുറേ കൂടി തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയിൽ കിട്ടും. ഇതിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാൻ ഫേസും നെക്കും മാത്രമുള്ള ക്വാണ്ടിറ്റിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾ ഫുൾ ബോഡി എടുക്കുന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ രണ്ട് ടേബിൾ സ്പൂൺ അരച്ച പേസ്റ്റും അതിനാവശ്യമായിട്ടുള്ള കോഫി പൗഡറും ഒരു വലിയ ടേബിൾ സ്പൂൺ കോഫി പൗഡറും ആഡ് ചെയ്ത് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യണമെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് കോഫി പൗഡറിന് പകരം നമ്മുടെ സ്കിൻ ടൈപ്പിന് അനുയോജ്യമായിട്ടുള്ള ഏത് പ്രൊഡക്ട്സ് വേണമെങ്കിലും ചേർക്കാം. നമുക്ക് ഇന്നൊരു പ്രൊഡക്ട്സ് തന്നെ വേണമെന്നില്ല. അതായത് നമുക്കിപ്പം കോഫി തന്നെ വേണമെന്നില്ല. നമ്മുടെ സ്കിന്നിന് സ്യൂട്ടായിട്ടുള്ള മഞ്ഞൾ മഞ്ഞൾ അതുപോലെ തന്നെ pomegranate, sandalwood, red sandalwood എന്ത് വേണമെങ്കിലും പൗഡറായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഈവൻ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഗോതമ്പ് പൊടിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. പിന്നെ നമുക്ക് കുറേ കൂടി സ്യൂട്ടബിൾ ആയിട്ടുള്ള പൗഡറാണ് ആഡ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ അത് കുറച്ചുകൂടി നന്നായിരിക്കും. അപ്പം അരച്ച പേസ്റ്റ് ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് ഫ്രിഡ്ജിൽ എയർ ടൈറ്റ് ആയിട്ടുള്ള രീതിയിൽ സ്റ്റോർ ചെയ്യാം. പാക്കായിട്ട് തയ്യാറാക്കുമ്പോൾ അന്നു തന്നെ തയ്യാറാക്കുക, യൂസ് ചെയ്യട്ടെ. എക്സ്ട്രാ ഒരു പാക്കും കൂടെ ഫ്രഷ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് സെപ്പറേറ്റ് ആണ് കേട്ടോ. അപ്പം നമുക്ക് പാക്ക് അപ്ലൈ ചെയ്യാം. ഇപ്പം ഞാൻ ഫേസിലും അതുപോലെ തന്നെ നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യുന്ന പോലെ തന്നെ ഇരുപത് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇരുപത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഇപ്പോൾ ഏകദേശം ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും.